വളാഞ്ചേരി മോർണിംഗ് FC സംഘടിപ്പിക്കുന്ന പരവക്കൽ സിദ്ദിഖ് മെഗാ ഫുട്ബോൾ ലീഗിന് തുടക്കമായി. വളാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ആറ് ടീമുകൾ പങ്കെടുക്കുന്ന മത്സരം 2 മാസത്തോളം നീണ്ടു നിൽക്കും. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. ISL Muhammadans താരം ജാസിം കിക്ക് ഓഫ് ചെയ്തു. കൗൺസിലർമാരായ സജിത ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മുഹമ്മദൻസ് താരം ജാസിമിനെ പോക്കർ, വിബു എന്നിവർ ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു. മോർണിംഗ് FC ഭാരവാഹികളായ ഷെരീഫ്, റഫീഖ്, അറഫാത്ത്, ഹംസ പൂക്കാട്ടിരി, അജി, ഫാസിൽ, നിയാസ്, ഹനീഫ, പോക്കർ, ഷംസാദ്, സൗബാൻ, നിസാം, ഹാരിഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ഗൾഫിലുള്ള കൂട്ടായ്മ ഭാരവാഹികളും ആശംസകൾ അറിയിച്ചു. News bureau, Valanchery.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.